ernakulam palluruthy യിലെ സെൻറ്റ് റീത്താസ് സ്കൂൾ പ്രശ്നം സ്കൂൾ അധികൃതരെയും അതുപോലെ അവർക്ക് പിന്നിൽ പ്രവർത്തിച്ച കാസ സംഘടനയെയുമൊക്കെ തിരിച്ചടിക്കുന്ന ഒരു സ്ഥിതിവിശേഷത്തിലേക്ക് വന്നിരിക്കുന്നു. ഒന്നാമതായി കോടതി തന്നെ അവർ കൊടുത്ത ഹർജി സ്വീകരിക്കാൻ തയ്യാറായില്ല. അവർ DDO പുറപ്പെടുവിച്ച സർക്കുലർ നിരാകരിക്കാനോ അല്ലെങ്കിൽ അതിന് സ്റ്റേ ചെയ്യാനോ കോടതി തയ്യാറായില്ല. ഹൈക്കോടതിയുടെ ഉത്തരവ് വന്നപ്പോൾ തന്നെ യഥാർത്ഥത്തിൽ സ്കൂൾ അധികൃതർക്ക് അത് തിരിച്ചടിയാവുകയാണ് ചെയ്തത്. അതേപോലെ തന്നെ സ്കൂൾ അധികൃതർ നടത്തുന്ന പത്രസമ്മേളനവും അതിന് അനുകൂലമായി സംസാരിക്കുന്നതുമൊക്കെ തന്നെ തെറ്റായ ഒരു തലത്തിലേക്ക് വന്നിരിക്കുന്നു. ഒന്നാമത്തേത്, തട്ടമിട്ടുകൊണ്ട് ഹിജാബ് ധരിച്ചുകൊണ്ടുള്ള ഒരു പ്രിൻസിപ്പാൾ ഹിജാബ് ധരിച്ചതിനെതിരെ കുട്ടിയെ പുറത്താക്കുന്ന ഒരു സ്ഥിതിവിശേഷം, കുട്ടിയുടെ പഠനം മുടക്കുന്ന രീതിയിലേക്ക് അതെത്തിച്ചത്. അതുപോലെ തന്നെ ആ കുട്ടി TC വാങ്ങിപ്പോകാൻ നിർബന്ധിതമായ ഒരു സാഹചര്യം ഉണ്ടാക്കിയെടുത്തത്, ഇതെല്ലാം തന്നെ സ്കൂളിനും അതുപോലെ കാസക്കുമൊക്കെ തന്നെ വലിയ തിരിച്ചടിയാണ് സൃഷ്ടിച്ചിരിക്കുന്നത്. എന്ന് മാത്രമല്ല, ഈ വിദ്യാർത്ഥിനി TC വാങ്ങിപ്പോകാൻ നിർബന്ധിതമായ സാഹചര്യം സൃഷ്ടിച്ചു എന്നതും പഠിപ്പിന് വിഘാതമുണ്ടായി എന്നതുമൊക്കെ തന്നെ പൊതുജനങ്ങൾക്കിടയിൽ വലിയ അമർഷമാണ് സൃഷ്ടിച്ചിരിക്കുന്നത്. നേരത്തെ പ്രതിഷേധിക്കാത്ത ആളുകൾ പോലും ഇപ്പോൾ പ്രതിഷേധിച്ചുകൊണ്ടിരിക്കുകയാണ്. അതുമാത്രമല്ല, ആ ഒരു കാര്യം കുട്ടിക്ക് വേണമെങ്കിൽ വന്ന് പഠിക്കാം, പക്ഷേ കുട്ടിക്ക് സ്കൂളിൻ്റെ നിയമങ്ങളും ചട്ടങ്ങളും പാലിക്കുമെങ്കിൽ വീണ്ടും വന്ന് പഠിക്കാം എന്ന് പറയുന്ന പ്രിൻസിപ്പാളിൻ്റെ ആ പത്രസമ്മേളനം, തട്ടമിട്ടുകൊണ്ടുള്ള ആ പത്രസമ്മേളനം, അതുപോലും തിരിച്ചടിയായി. അത് കോടതി അലക്ഷ്യമായി മാറിയിരിക്കുകയാണ്. കാരണം കോടതി പറഞ്ഞത് പഠിപ്പിന് വിഘാതമുണ്ടാക്കരുത്, പഠിപ്പ് തടസ്സപ്പെടുത്തരുത് എന്നാണ്. കോടതി അവരുടെ അപ്പീൽ, അവരുടെ ഹർജി കേൾക്കാൻ തയ്യാറായില്ല. അവരുടെ വക്കീലിന് ശാസന ലഭിച്ചു. അങ്ങനെയുള്ള സംഭവിച്ചിട്ട് പോലും ഈ പ്രിൻസിപ്പൽ പറയുന്നത് ഇതേ ചട്ടങ്ങൾ പാലിക്കണം എന്നാണ് പറഞ്ഞത്. അതവർക്ക് യഥാർത്ഥത്തിൽ തിരിച്ചടിയായിരിക്കുകയാണ്. മാത്രമല്ല, പ്രിൻസിപ്പളിൻ്റെ മുഖത്തുണ്ടായിരുന്നത് ഒരുതരം പരിഹാസ ചിരിയാണ്. ഈ കുട്ടിയെ തിരിച്ചെടുക്കാമെന്ന് പറഞ്ഞുകൊണ്ട് ഞങ്ങൾക്ക് ഒരു കുട്ടിയുടെയെങ്കിലും പഠനം മുടക്കാൻ സാധിച്ചല്ലോ എന്ന ഒരു പരിഹാസ ചിരി ഉടനീളം അവരുടെ മുഖത്തുണ്ടായിരുന്നു. അതെല്ലാം തന്നെ അവർക്ക് തിരിച്ചടിയായിട്ടാണ് വന്ന് ഭവിച്ചിട്ടുള്ളത്. മറ്റൊരു കാര്യം, സെൻറ്റ് റീത്താസ് സ്കൂളിലെ പ്രിൻസിപ്പാളായിട്ടുള്ള സിസ്റ്റർ അവർ പഠിച്ചുകൊണ്ടിരുന്നത് ഇതുപോലുള്ള കന്യാസ്ത്രീ വസ്ത്രം ധരിച്ചുകൊണ്ട് അഥവാ ഹിജാബ് ധരിച്ചുകൊണ്ടായിരുന്നു. പഠിക്കുന്ന കാലത്ത് തന്നെ അവർ ഈ വേഷം ധരിച്ചുകൊണ്ടാണ് വന്നിരുന്നത് എന്ന് കൂടെ പഠിച്ച ഹരീഷ് രവിയെ പോലുള്ള ആളുകൾ പറയുകയുണ്ടായി, Facebook ഇൽ പോസ്റ്റ് ഇടുകയുണ്ടായി. അവരുടെ കൂടെ പഠിച്ച ആളുകൾ അങ്ങനെ പോസ്റ്റ് ഇടുമ്പോൾ താൻ ഹിജാബ് ഇട്ടുകൊണ്ട് പഠിച്ച് വളർന്നിട്ടുള്ള ഒരു പ്രിൻസിപ്പാൾ അത് ധരിക്കരുത് എന്ന് മറ്റുള്ളവരോട് പറയുമ്പോൾ അതിൻ്റെ അർത്ഥം എന്താണ് എന്ന ചോദ്യം ജനങ്ങളെല്ലാം തന്നെ ചോദിച്ച് തുടങ്ങിയിട്ടുണ്ട്. സിസ്റ്റർ ഹെലൻ എന്നായിരുന്നു അന്ന് അവരുടെ പേര് എന്നും ഹരീഷ് രവി പറയുന്നു. ഇവിടെ ഈ വിവാദം യഥാർത്ഥത്തിലുണ്ടായത് ഈ പ്രശ്നമുണ്ടായപ്പോൾ ഹിജാബ് ധരിക്കരുത് എന്ന് സ്കൂൾ അധികൃതർ പറഞ്ഞപ്പോൾ, അല്ലെങ്കിൽ തട്ടമിടരുത് എന്ന് പറഞ്ഞപ്പോൾ TC വാങ്ങാൻ നേരത്തെ തന്നെ ചെന്നിട്ടുള്ള പിതാവിന് TC കൊടുക്കാതിരിക്കുകയും TC കൊടുക്കാനുള്ള കാരണം TCയിൽ എഴുതാൻ വിസമ്മതിക്കുകയും ചെയ്തതിൻ്റെ പേരിലാണ് പ്രശ്നമുണ്ടായത്. അല്ലാതെ കുട്ടിയെ അവിടെ തന്നെ തുടർന്ന് പഠിപ്പിക്കണമെന്ന് ഈ രക്ഷിതാവ് യഥാർത്ഥത്തിൽ വാശി പിടിച്ചിട്ടില്ല. അവിടെയുള്ള palluruthy യിലെ ജനങ്ങളും ഈ സ്കൂളും തമ്മിലുള്ള പ്രശ്നം ഇപ്പോൾ മാത്രം തുടങ്ങുന്നതുമല്ല. ഈ ജനങ്ങളും സ്കൂളും തമ്മിലുള്ള പ്രശ്നം ആരംഭിക്കുന്നത് 2 വർഷം മുമ്പ് അവിടെയുള്ള റോഡിൻ്റെ പേര് മാറ്റി സെൻറ്റ് അഗസ്റ്റിൻ റോഡ് എന്നാക്കിയതിൻ്റെ അന്ന് തുടങ്ങിയ ഒരു കലഹമാണ്, അല്ലെങ്കിൽ അഭിപ്രായ വ്യത്യാസങ്ങളാണ് ഇപ്പോഴും അവിടെ തുടരുന്നത്. മാത്രമല്ല, ഈ സ്കൂൾ അധികൃതർ 2008 ഇതുപോലെ തന്നെ കോടതിയുടെയും ഹ്യൂമൻ റൈറ്റ്സ് കമ്മീഷൻ്റെയും ഒക്കെ താക്കീതിന് വിധേയമായതാണ്. അന്ന് വേദപഠന ക്ലാസ്സിൽ നിർബന്ധിച്ച് കുട്ടികളെ കുരിശ് വരപ്പിക്കുന്നു എന്നതായിരുന്നു പരാതി. ഒരിക്കലും ഇനി അതുണ്ടാവരുത്, അങ്ങനെ സംഭവം ഉണ്ടായിട്ടുണ്ട് എന്ന് സ്കൂൾ മാനേജ്മെൻറ്റ് സമ്മതിക്കുകയും ഇനി അത് ഉണ്ടാവാൻ പാടില്ല എന്ന വിധി 2008 കൊടുത്തതുമാണ്. അതുപോലെ ആളുകൾ ഇപ്പോൾ ചോദിക്കുന്നൊരു ചോദ്യമുണ്ട്, സിഖുകാർക്ക് കൃപാണം ധരിക്കാം, സിഖുകാർക്ക് തങ്ങളുടെ തലപ്പാവ് ധരിക്കാം, അതുപോലെ ശബരിമലയിൽ പോവാൻ മാലയിട്ട വിദ്യാർത്ഥികൾക്ക് ക്ലാസ് മുറികളിൽ കറുപ്പ് വസ്ത്രം ധരിക്കാം, പൊട്ടുതൊടാം, ഇതിനെല്ലാം തന്നെ അവകാശമുണ്ടായിരിക്കുമ്പോൾ ഒരു മുഴം നീളമുള്ള ഒരു തുണിക്കഷ്ണം ഹിജാബായിട്ടല്ല തട്ടമായിട്ട് തലയിൽ ധരിക്കുന്നത് കൊണ്ട് എന്താണ് വിരോധം എന്ന് എല്ലാവരും ചോദിച്ചു തുടങ്ങിയിട്ടുണ്ട്. മാത്രമല്ല, ഈ വിഷയത്തെ ഹിജാബ് എന്ന ഒരു ടെക്നിക്കൽ പദം ഉപയോഗിക്കുന്നതിലേക്ക് മാറ്റിക്കൊണ്ട് വിഷയത്തെ മാറ്റിക്കളയുകയാണ് ചെയ്തത്. ഹിജാബ് അല്ല ഇത്, ഒരു മുഴം തട്ടം എന്ന് പറഞ്ഞാൽ അത് ക്രിസ്ത്യൻ വിദ്യാർത്ഥികളും ക്രിസ്ത്യൻ യുവതികളുമൊക്കെ പള്ളികളിൽ ചർച്ചുകളിൽ പ്രാർത്ഥനയ്ക്ക് പോകുമ്പോൾ ഞായറാഴ്ച ധരിക്കുന്ന ഒരു തട്ടം, ആ തട്ടം തന്നെയാണ് യഥാർത്ഥത്തിൽ ഇവിടെ ഈ കുട്ടിയും ധരിച്ചു വന്നിരുന്നത്. ആ തട്ടമാണ് ധരിക്കരുത് എന്ന് പറയുന്നത്. തട്ടം ധരിക്കരുത് എന്ന് മാത്രമല്ല, മുടി പിന്നിയിടണം എന്നും അനുശാസനമുണ്ട് സ്കൂളിൻ്റെ. ഇതൊക്കെ പറയാൻ സ്കൂൾ അധികൃതർ ആരാണ്? ഒരു കുട്ടിക്ക് തൻ്റെ മുടി എങ്ങനെ കെട്ടണമെന്ന് തീരുമാനിക്കാൻ പോലും അവകാശമില്ല എന്നാണോ ഈ രാജ്യത്ത് പറഞ്ഞു വരുന്നത്? അത് മൗലികാവകാശ ലംഘനമാണ് എന്നതിൽ ആർക്കുണ്ട് സംശയം?
അതെല്ലാം തന്നെ എല്ലാവർക്കുമുള്ള അവകാശങ്ങളാണ്. അത്തരം ചെറിയ ചെറിയ കാര്യങ്ങളിൽ കുട്ടികളെ കെട്ടിയിടുക എന്നതും തളച്ചിടുക എന്നതും ഇത്തരം സ്കൂളുകളുടെ ഒരു സമ്പ്രദായമാണ്. ആ സമ്പ്രദായമാണ് ഇവിടെയും ആവർത്തിച്ചു കൊണ്ടിരിക്കുന്നത്. യൂണിഫോം ധരിക്കുന്നത് തന്നെ ശരിയല്ല എന്ന് പല വാദങ്ങളും ഉയർന്നു വന്ന ഒരു കാലഘട്ടം കൂടിയാണിത്. യൂണിഫോം എന്ന് പറഞ്ഞാൽ കളർ മാത്രമാണ്. അത് കളറിൽ പാവാട ഉടുക്കാം, കളറിൽ പാൻസ് ധരിക്കാം, അതേ കളറിലുള്ള തുണി ഉപയോഗിക്കാം, എന്തും ഉപയോഗിക്കാം. കളർ സ്വീകരിച്ചാൽ മതി. എന്നാൽ അതിനപ്പുറത്തേക്ക് യൂണിഫോമിനെ വലിച്ചിഴച്ച് വിവാദങ്ങളുണ്ടാക്കി കലഹങ്ങളുണ്ടാക്കി ഒരു വിഭാഗത്തിൻ്റെ ഉദ്ദേശം എല്ലാ വൈകുന്നേരങ്ങളിലും ചാനലുകളിൽ ആസ്ഥാന വിദൂഷകന്മാരായി വന്നിരുന്ന് മതസ്പർദ്ധ സൃഷ്ടിക്കുക എന്നതാണ് എന്നത് നമുക്കെല്ലാവർക്കും ഈ സംഭവത്തോടു കൂടി ഒന്നുകൂടി മനസ്സിലാവുന്നു.
കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കും NewstagLive TV subscribe ചെയ്യുക.